ഒരു തമാശക്കാരനാണ് ആ മന്ത്രി. വനം മന്ത്രി എന്ന് പറയുന്നത് ഒരു വലിയ തമാശക്കാരനാണ്. അദ്ദേഹം ഗതാഗത മന്ത്രിയായിരുന്നപ്പോ തന്നെ എല്ലാം കുളമാക്കിക്കൊണ്ടാണ് പിന്നെ വനത്തിലേക്ക് പോയത്. എന്തൊരു വിവരക്കേടാ മന്ത്രി പറയുന്നത്. കാട്ടുപന്നി എന്ന് പറയുന്ന റോക്കറ്റ് മാതിരിയാണ് നാലഞ്ചെണ്ണം ഒരുമിച്ച് റോഡെ കുറുക്കിയാടുന്നത്. കാര്യം രാത്രികാലത്ത് വണ്ടി ഓടിക്കുന്ന ഈ മന്ത്രി വണ്ടിയുടെ പുറകിൽ നിന്ന് ഉറങ്ങുന്നുണ്ടായിരിക്കും. പക്ഷെ ഞങ്ങളെ മാതിരി ആൾക്കാര് റോഡിലൂടെ നിരന്തരം രാത്രിയും പകലും വാഹനം സ്വന്തമായിട്ട് ഓടിച്ചു പോകുന്ന ഞങ്ങൾക്ക് കിട്ടുന്ന റോഡ് എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് കിട്ടത്തില്ലല്ലോ. അദ്ദേഹം അങ്ങനെയുള്ള വിവരക്കേട് പറയാൻ പാടില്ല. കാര്യം കാട്ടുപന്നികൾ എന്ന് പറയുന്നത് ജനങ്ങൾക്കും ജനങ്ങളുടെ നിത്യോപയോഗ എന്ന ജീവിത മാർഗങ്ങളെയൊക്കെ തന്നെ കാർന്നു തിന്നുന്ന ഒരു വർഗമാണ് കാട്ടുപന്നികൾ. അപ്പൊ കാട്ടുപന്നികളുടെ റോഡ് കുറുക്കെ ചാടുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കറ്റ് പോലെ സ്പീഡിലാണ് ഒരുമിച്ച് 5, 8, 10 എണ്ണം ഒരുമിച്ച് വരുമ്പോൾ ഡ്രൈവർ വണ്ടി വെട്ടിക്കും, ഉറപ്പായിട്ടും വെട്ടിക്കുമല്ലോ. വെട്ടിക്കുന്ന സമയത്ത് മരത്തെ പോയി ഇടിച്ചു, അത് പാടത്തേക്ക് മറിഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ 3 പേര് മരിച്ചു. ആ 3 പേരുടെ ജീവൻ അപഹരിച്ചതിനകത്ത് ഈ മന്ത്രിയുടെ കഴിവില്ലായ്മ കാണിക്കുന്നുണ്ട്. കാര്യം ഇതിന് റോഡിന് കുറുകെ ഇത്രയും സ്പീഡിൽ ഓടണമെങ്കിൽ റോഡ് എന്ന് പറയുന്നത് പൊതുനിരത്ത് റോഡ് ടാക്സ് കൊടുത്ത് ജനങ്ങൾ വാഹനം വാങ്ങിച്ച് ഓടിക്കുമ്പോൾ അതിന്റെ സുരക്ഷ ഒരുക്കേണ്ട 2 മന്ത്രിമാരാണ്. ഒന്ന് ഗതാഗത മന്ത്രി, 2 വനം മന്ത്രി. അപ്പൊ ഈ ഒരു ചിറ്റൂർ പാലക്കാട് ഏരിയയിലെ ഈ കാട്ടുപന്നി ശല്യം അനേകം കൊല്ലങ്ങളായിട്ടുണ്ട്. ധാരാളം യുവാക്കള് പരിക്കേറ്റും മരണപ്പെട്ടും ഈ കാട്ടുപന്നികളുടെ ശല്യം മൂലം ഉണ്ടായിട്ടുണ്ട്. ഈ ദുർഘടനയൊന്നും മന്ത്രിക്കറിയാതെ മന്ത്രി വെറും പിള്ളേര് പറയുന്ന മാതിരി മരത്തിലിടിച്ചു. മരത്തിലിടിക്കാൻ ഒരു കാരണമുണ്ടല്ലോ, അത് വ്യക്തമായിട്ട് ദൃക്സാക്ഷികൾ അവിടുത്തെ വാർഡ് മെമ്പർ പറഞ്ഞല്ലോ. അപ്പോ എന്താണ് പ്രിവെൻഷൻ മെത്തേഡ് എന്ന് പറയുന്നത്? ഈ റോഡിന്റെ സൈഡില് ഇങ്ങനെയുള്ള ക്രോസിംഗ് ചെയ്യാതിരിക്കാനായിട്ട് ഫെൻസിങ് ചെയ്യണം. റോഡിന്റെ വശങ്ങളിൽ വനപ്രദേശത്തൂടെ പോകുന്ന റോഡായാലും അല്ലാതെ ഇങ്ങനെയുള്ള കാട്ടുപന്നി ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ റോഡിന്റെ റൈറ്റ് ഓഫ് വേയില് ബോത്ത് സൈഡ്സിൽ ഫെൻസിങ് ചെയ്യണം. 10 കിലോമീറ്റർ നീളത്തിൽ ചെയ്താൽ ചിറ്റൂർ പാലക്കാട് റോഡ് സേഫ് ആകും. അപ്പൊ ഈ പന്നികൾ കുറുക്ക് ചാടില്ല. അതാണ് ഒരു മാർഗം. രണ്ടാമത്തെ മാർഗം എന്ന് പറഞ്ഞാൽ അതൊരു കൊടും വളവാണ്. ആ വളവിൽ നമുക്ക് പന്നി ചാടുന്ന ദൂരെ കൂട്ടി കാണാൻ പറ്റില്ല. അതായത് നമ്മൾ റിയാക്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പന്നിക്കൂട്ടം ചാടിയിരിക്കും. കാര്യം അത് അമിത വേഗത്തിലാണ് പോകുന്നത്. പിന്നെ രാത്രി ആയതുകൊണ്ട് ഇതിന്റെ നിറം കറുത്തതാണല്ലോ. അപ്പോൾ അങ്ങനെയും ഡ്രൈവർ കിട്ടിയ സമയത്ത് അദ്ദേഹം വെട്ടിച്ച് മാറ്റാൻ നോക്കി മരത്തിലിടിച്ചു, മരണമുണ്ടായി, 3 പേരും മരിച്ചു, 3 പേരുടെ പരിക്കാണ് എന്ന് കേൾക്കുന്നു. അപ്പൊ ഒരു ഉത്തരവാദിത്തപ്പെട്ട വനം മന്ത്രി അങ്ങനെ പറയാൻ പാടില്ല. അദ്ദേഹത്തിന് റോഡ് സുരക്ഷയെ പറ്റി ഒരു ചുക്കും അറിയില്ല എന്ന് നേരത്തെ അദ്ദേഹം ഗതാഗത മന്ത്രി ആയിരുന്നപ്പോ നമ്മളൊക്കെ കണ്ടതാണ്. പിന്നെ ഇപ്പോഴത്തെ ഗതാഗത മന്ത്രിക്കും റീൽസ് ഉണ്ടാക്കുന്നതിലാണ് താല്പര്യം, അല്ലാതെ റോഡ് സുരക്ഷ പ്രൊമോട്ട് ചെയ്യുന്നതിനോ എക്സ്പെർട്സിനെ ഉപയോഗിക്കുന്നതിനോ എന്താണ് ഇതിന് നമുക്ക് പ്രതിവിധി എന്ന് ഇന്ന് വരെ അദ്ദേഹം ചോദിച്ചിട്ടില്ല. സർക്കാർ നിയോഗിച്ച എക്സ്പെർട്സ് കേരളത്തിലുണ്ട്. ഒരു മീറ്റിങ്ങിന് പോലും ഈ ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി ഞങ്ങളെ ആരെയും വിളിച്ചിട്ടില്ല. അപ്പൊ ഇത് ജനങ്ങളെ കുരുതി കൊടുക്കുകയാണ്. ആവശ്യമില്ലാതെ റോഡിന് കുറുകെ കാട്ടുപന്നികൾ ചാടുക, വന്യമൃഗങ്ങൾ ചാടുക എന്നൊക്കെ പറയുമ്പോൾ ഇതിന് സൊല്യൂഷൻസ് ഉണ്ട്. എന്താണ് സൊല്യൂഷൻ? ഈ റോഡിന്റെ വശങ്ങളിൽ ഫെൻസിങ് കെട്ടി ഇവരുടെ ഓട്ടം തടയണം. തടഞ്ഞാൽ മാത്രമേ നമുക്ക് സുരക്ഷിതമായ യാത്ര ഉണ്ടാവുള്ളൂ, മരണനിരക്ക് കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇതിന് യാതൊരു മുന്തിയ പരിഗണനയും കൊടുക്കാതെ ആൾക്കാർ മരിക്കുന്നു, തമാശയ്ക്ക് മറുപടി പറയുന്ന ഒരു വനമന്ത്രിയും അതേപോലെ റീൽസിൽ മാത്രം താല്പര്യമുള്ള ഗതാഗത മന്ത്രിയുമാണ് ഇന്ന് കേരളത്തിന്റെ ശാപം. യുവാക്കളുടെ മരണങ്ങൾ, ഇത്തരം മരണങ്ങളെല്ലാം തന്നെ തടയാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ഒരു ശാപം ഈ പറഞ്ഞ മന്ത്രിമാർക്കോ മന്ത്രിമാരുടെ മക്കൾക്കോ എത്തുമെന്ന് ഞാൻ ഉറപ്പായിട്ടും പറയുകയാണ്.
ഈ ഒരു പ്രദേശം ഇപ്പോൾ ഈ കല്ലിങ്ങൽ വാർഡ് മെമ്പർ നമ്മോടൊപ്പം പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഈ വന്യമൃഗശല്യങ്ങൾ രൂക്ഷമായൊരു സ്ഥലമാണെന്നാണ്, പലതവണ പരാതിപ്പെട്ടിട്ടുണ്ട് എന്നും പറയുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ്, അത് മാത്രമല്ല ഇവിടെ ഇങ്ങനെ അപകടങ്ങൾ നടക്കുന്നതും പതിവാണെന്ന് പറയുന്നു, എന്നിട്ടും എന്തുകൊണ്ടാണ് അധികൃതർ ഇക്കാര്യത്തിലൊരു നീക്കുപോക്കെടുക്കാത്തത്? ഇതിലൊക്കെ ഒരു താമസം വരുന്നത് എന്തുകൊണ്ടാണ്?
താമസം വരുന്ന അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ്. കാര്യം ഈ മരിച്ചുപോയ വ്യക്തികളോ അവർ തിരിച്ചു വന്ന് പറയില്ലല്ലോ കാട്ടുപന്നി ചാടിയത് കൊണ്ടാണ് ഞാൻ മരത്തിലിടിച്ചതെന്ന് പറയില്ലല്ലോ. അവർ മരിച്ചുപോയി. പിന്നെ ഇപ്പൊ അവരുടെ കുടുംബാംഗങ്ങള് അവരുടെ ജീവിതകാലം മുഴുവൻ ഹെൽപ്ലെസ് ആയിട്ട് നിർജീവമായിട്ട് ജീവിക്കുകയാണ്. അവരും വന്ന് കളക്ടറേറ്റിൽ വന്നിട്ട് കളക്ടറെ ഘേരാവോ ചെയ്യുകയോ അല്ലെങ്കിൽ സൂപ്രണ്ടോ പോലീസിനെയോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയോ അല്ലെങ്കിൽ ഗതാഗത മന്ത്രിയോ RTO, Palakkad RTO അവരോടൊന്നും പറയില്ലല്ലോ നിങ്ങൾ അപകടം കുറയ്ക്ക്. കാര്യം റോഡ് സുരക്ഷ എന്ന് പറയുന്നത് ഗതാഗത വകുപ്പിന്റെ കീഴിലാണ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനാണ് ഉത്തരവാദിത്തം. അവരതിനുവേണ്ടി ഫണ്ട് പിരിക്കുന്നുണ്ട്, റോഡ് സേഫ്റ്റി സെസ് പിരിക്കുന്നുണ്ട്. അതൊക്കെ പോക്കറ്റിലാക്കുക എന്നല്ലാണ്ട് വേറെ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്? ശരിക്കും ഒരു 5 കിലോമീറ്റർ തൊട്ട് 10 കിലോമീറ്റർ ദൈർഘ്യത്തില് റോഡിന്റെ ഇരുവശത്തും ഫെൻസിങ് അടിച്ചു കഴിഞ്ഞാൽ ഈ മാതിരിയുള്ള പന്നികളുടെ റോഡിന് കുറുകെയുള്ള ചാട്ടം നിൽക്കും. അതിനങ്ങനെയുള്ള പരിഹാര മാർഗങ്ങൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അതിന് സർക്കാർ പണം ചെലവാക്കണം. കാര്യം നമ്മളിൽ നിന്നൊക്കെ പിരിക്കുന്ന റോഡ് സേഫ്റ്റി സെസ് കോടാനുകോടി രൂപ അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. അത് മന്ത്രിക്ക് ഇഷ്ടമുള്ള മാതിരി ചെലവാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം. റോഡിന് വശങ്ങളിൽ, അത് റൈറ്റ് ഓഫ് വേയുടെ വശങ്ങളിൽ മുഴുവൻ നീളത്തിൽ ഒരു 6 അടി പൊക്കത്തിൽ ഫെൻസിങ് ഉണ്ടാകണം. അതിങ്ങനെ കുറുകെ ചാടുന്ന തടയാനുള്ള ഒരേ ഒരു മാർഗം അത് മാത്രം. രണ്ടാമത്തെ എന്ന് പറയുന്ന റോഡിന്റെ കർവ്, അക്യൂട്ട് കർവാണത്. സ്പീഡിൽ വരുന്ന ഒരു വാഹനം ഒരിക്കലും അറിയില്ല ഇത്രയും ഇതിന്റെ കർവിന്റെ സീരിയസ്നെസ്. അപ്പൊ അത് കുറെ കൊല്ലങ്ങളായിട്ട് ജനങ്ങൾ, ആ നാട്ടിലെ ജനങ്ങളും അതിലെ വണ്ടി ഓടിക്കുന്ന ജനങ്ങളും PWD executive എഞ്ചിനീയർക്കും അതേപോലെ തന്നെ ജില്ലാ കളക്ടർക്കും റോഡ് സേഫ്റ്റി സെല്ലിനും ഒക്കെ തന്നെ പരാതി കൊടുത്തതായിട്ട് എനിക്കറിയാം. ഒരു നടപടി ഉണ്ടായിട്ടില്ല. എന്ത് നിർജീവമായ ഡിപ്പാർട്ട്മെന്റാണ് ഈ വനം വകുപ്പും ഗതാഗത വകുപ്പും.
ഈ പെട്ടെന്ന് നിയന്ത്രണം വിട്ടു പോവുകയായിരുന്നല്ലോ. ഇത്തരത്തിൽ ഈ കാട്ടുപന്നിയെ കണ്ടപ്പോൾ പെട്ടെന്ന് വാഹനം വെട്ടിക്കുകയും നിയന്ത്രണം വിട്ടു പോവുകയുമായിരുന്നു. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഈ വാഹനങ്ങൾക്ക് ഈ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നത്?
അതായത് നമ്മൾ രാത്രി വണ്ടി ഓടിക്കുന്ന ഒരാളാണ് ഞാൻ. രാത്രികാലത്ത് ധാരാളം ഇന്റർസ്റ്റേറ്റ് ഓട്ടം ഓടുന്ന ആളാണ്. ഓരോ റോഡ് സേഫ്റ്റി പ്രവർത്തനങ്ങൾക്ക് കർണാടകയിലും ഒറീസയിലും ഒക്കെ പോകുമ്പോൾ ഞാൻ എൻ്റെ കാറിലാണ് പോകുന്നത്. അപ്പൊ നമ്മൾക്ക് പ്രതികരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഡ്രൈവർ റിയാക്ഷൻ ടൈം എന്ന് പറഞ്ഞൊരു ടൈമുണ്ട്. അതായത് ഇങ്ങനെ ഒരു പന്നിക്കൂട്ടം കുറുക്കി ചാടിയാൽ പെട്ടെന്ന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടിച്ചു മാറ്റുക എന്ന് മാത്രമേ ഉള്ളൂ. കാര്യം അതിനെ ഇടിക്കാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ്. ഒരു പൂച്ചക്കുട്ടി ചാടിയാലോ അല്ലെങ്കിൽ ഒരു പട്ടിക്കുഞ്ഞ് റോഡെ കുറുകെ ചാടിയാലോ ഡ്രൈവർക്ക് ആദ്യം ചെയ്യാൻ തോന്നുന്നത് അതിനെ ഇടിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ രീതിയിലാണ് അവിടെ സംഭവിച്ചത്. ആ ഡ്രൈവർ മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി വെട്ടിച്ചതാണ് മരത്തിൽ പോയി ഇടിച്ച് 3 പേരുടെ മരണത്തിന് കാരണമായത്. അവർക്ക് 2-3 പേരുടെ പരിക്കുമുണ്ടായത്. അത് നാച്ചുറലാണ്. ഡ്രൈവർ വെട്ടിച്ചു മാറ്റും, ഉറപ്പാണ്. കാര്യം ഇത് അപ്രതീക്ഷിതമല്ലേ. നമ്മൾ രാത്രികാലത്ത് ഒരിക്കലും റോഡിന് കുറുകെ പന്നിക്കൂട്ടങ്ങൾ ചാടുമെന്നോ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ചാടുമെന്നോ ഒന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പൊ അപ്രതീക്ഷിതമായ പലതും റോഡിൽ സംഭവിക്കും. അതിനെ തടയാനായിട്ട് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് ഫെൻസിങ് കെട്ടുക, കാരേജ് വേ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയും. അത് നമ്മുടെ നിയമപുസ്തകങ്ങളിലൊക്കെ പറയുന്നുണ്ട്. ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടത് സർക്കാരിന്റെ പരമപ്രധാനമായ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ജില്ലാ കളക്ടർ മാറിപ്പോയി, അവിടുത്തെ RTO മാറിപ്പോയി, പിന്നെ അതിന്റെ വകുപ്പ് മന്ത്രിമാര് മാറിപ്പോയി. അതിന്റെ ഏറ്റവും പരമപ്രധാനമായ ഉദാഹരണമാണ് വനം മന്ത്രി ഇപ്പൊ പറഞ്ഞ പാഴ്വാക്കുകൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.